മലയാളികൾക്ക് ഏറെ അപ്രതീക്ഷിതമായി തോന്നിയൊരു വാർത്തയായിരുന്നു കാവ്യമാധവന്റെ അച്ഛൻ പി മാധവൻ അന്തരിച്ചത്. കഴിഞ്ഞ ദിവസമായിരുന്നു അച്ഛന്റെ വിയോഗം. കാവ്യമാധവനെ പോലെ തന്നെ കാവ്യമാധവനെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും വളരെയധികം വേദനിപ്പിച്ച കാര്യമായിരുന്നു അത്. ഇപ്പോഴിതാ അച്ഛന്റെ വിയോഗത്തിന് ശേഷം മഞ്ജു വാര്യറും കാവ്യമാധവന്റെ അച്ഛനും തമ്മിൽ വളരെ അടുത്ത ബന്ധമായിരുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. ദിലീപും കാവ്യയുമായുള്ള വിവാഹം വരെ മഞ്ജുവും കാവ്യയുടെ കുടുംബവും തമ്മിൽ വളരെയധികം നല്ല രീതിയിലായിരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. കാരണം കാവ്യമാധവന്റെ സഹോദരന്റെ വിവാഹത്തിന് പോലും എല്ലാവരും തന്നെ പങ്കെടുത്തതായിരുന്നു. മഞ്ജു വാര്യർക്ക് എന്തായിരിക്കും ഇതിനോട് പ്രതികരിക്കാനുണ്ടാവുക എന്നും ആ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ മഞ്ജു വാര്യർ കൂടെയുണ്ടാകുമോ എന്നെല്ലാമാണ് ഇരുവരുടെയും ആരാധകർ ചോദ്യങ്ങളുമായി എത്തുന്നത്. എന്ത് തന്നെ ആയാലും മഞ്ജു വാര്യർ സങ്കടം പ്രകടിപ്പിച്ചില്ലെങ്കിൽ കൂടിയും ഉള്ളിൽ താരത്തിന് അത്രമേൽ വിഷമമുണ്ടാകുമെന്ന വാർത്തകളാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. കാവ്യമാധവനും ഫാമിലിക്കും എല്ലാം ക്ഷമിക്കാനുള്ള ക്ഷമ നൽകട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്.